Hello, this video sponsored by Buymote shopping app. ഈ ആപ്പ് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം.
ഹായ്, നമ്മൾ കസ്റ്റാർഡിൻ്റെ വീഡിയോ ആണ് കേട്ടോ. കസ്റ്റാർഡ് സ്ട്രോബെറി കസ്റ്റാർഡും ഉണ്ട്, പിന്നെ വാനില കസ്റ്റാർഡും ഉണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് അതിനൊന്ന് പരിചയപ്പെടാം. ഈ പൊടി ഇട്ട് ഈ പൊടി ഇട്ട് കണ്ട് നമ്മൾ എങ്ങനെ കസ്റ്റാർഡ് ഉണ്ടാക്കാന്ന്. ഇത് ഇത് യൂസ് ചെയ്തതാണ് കേട്ടോ. പൊട്ടിച്ച് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പാല് തിളപ്പിച്ച എന്നിട്ട് ഇത് ഈ പൊടി പച്ചവെള്ളത്തിലോ അല്ലെങ്കിൽ പാലിലോ നല്ല കുറുക്കുക. നല്ല ഇളക്കിയിട്ട് നല്ല കട്ടിയായി വരുമ്പോൾ പാല് നല്ല സ്റ്റൗവിൽ വെച്ച് നല്ല ഇളക്കി തിളച്ച് ഇളക്കി നല്ല ഈ പൗഡർ ഇട്ട് കൊടുക്കുക. കസ്റ്റാർഡിൻ്റെ പൗഡർ ഇട്ട് കൊടുത്തിട്ട് നല്ല ഇളക്കി നല്ല കട്ടി രൂപത്തിലായാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അത് വാനിലായാലും സ്ട്രോബെറി ആയാലും ഒരുപോലെ തന്നെ. എന്നിട്ട് നമുക്കതിൽ പഞ്ചസാര നേരത്തെ ചേർക്കണമെങ്കിലും അത്രയും നല്ലത്. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് തിളപ്പിക്കുകയാണ് നല്ലത്. ഇതിലേക്ക് പിന്നെ വേണ്ടത് നമുക്ക് ഫ്രൂട്ട്സ്. അത് അങ്ങനെ കഴിക്കാനും ടേസ്റ്റ് തന്നെയാണ്. പിന്നെ അതിലേക്ക് ചൈന ഗ്രാസ് അങ്ങനെ എന്തെങ്കിലും നമുക്ക് പുഡിങ് ആയിക്കാണ്ട് ഉപയോഗിക്കാം. പിന്നെ കസ്റ്റാർഡിൻ്റെ ഫ്രൂട്ട്സ് കസ്റ്റാർഡാകുമ്പോൾ അതിക്ക് നമ്മൾ അതിക്ക് ഇടാൻ പറ്റിയ ഫ്രൂട്ട്സുകൾ പഴം, പൈനാപ്പിള്, പിന്നെ ഗ്രേപ്സ്, മുന്തിരി, പച്ചമുന്തിരി ഇടുക, വയലറ്റ് മുന്തിരി, നമുക്ക് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ ആപ്പിളിൻ്റെ ചെറിയതാക്കി കട്ട് ചെയ്തത്. പിന്നെ അതുപോലെ ഉറുമാമ്പഴം ഉണ്ടല്ലോ, ഉറുമാമ്പഴം പൊട്ടിച്ചിട്ട് അതിൻ്റെ അതും കുറച്ച് ഇട്ട് കൊടുക്കുക. അതെല്ലാം മിക്സ് ചെയ്തിട്ട് അതിലിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇളക്കി കൊടുത്ത് ഫ്രിഡ്ജിൽ നല്ല തണുപ്പ്.
ഒരു വ്യത്യസ്തമായ ഒരു ആപ്പാണ് ഈ ആപ്പ്, buymote shopping app. ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ആപ്പാണ്. കൂടുതൽ വിവരങ്ങളൊക്കെ ഡിസ്ക്രി ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. ഓക്കെ.